അടുത്തതായി നാം ഏവരും ആകാംക്ഷയോടും അഭിമാനത്തോടും ആഹ്ലാദത്തോടും കൂടെ കാത്തിരുന്ന Deepika Icons of the Year 2024 പുരസ്കാര സമർപ്പണത്തിലെയും ദീപിക 138-ാം വാർഷിക ആഘോഷത്തിലെയും താരസാന്നിധ്യം പ്രിയപ്പെട്ട Anna ben. അതുല്യമായ അഭിനയ മികവിലൂടെ മലയാളത്തിന്റെയും ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന്റെയും മനം കവർന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം അന്ന ബെന്നിനെ അടുത്തതായി സംസാരിക്കുന്നതിനായി സാദരം നിറകൈയടികളോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ 138 വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന ദീപികയ്ക്ക് ഒരു വലിയ വലിയ കൺഗ്രാറ്റുലേഷൻസ്. ഇൻഫർമേഷൻ ഓവർലോഡിന്റെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും എന്തും ന്യൂസാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ. ആ സമയത്താണ് ദീപിക പോലുള്ള പത്രങ്ങൾ ക്രെഡിബിളായി, റെസ്പോൺസിബിളായിട്ട് 138 വർഷം ന്യൂസ് എല്ലാവരുടെ അടുത്തും എത്തിക്കുന്നത്. സോ അതിന് ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ് തന്നെ പറയണം. എന്റെ കരിയർ തുടങ്ങി ഇപ്പോൾ വരെ എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളും എന്റെ സിനിമകളെയും പറ്റി പല ഡിസ്കഷൻസും ദീപിക നടത്തിയിട്ടുണ്ട്. അതിലൊരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഇന്നെനിക്ക് ഈ ഓണർ തരാനായിട്ട് തീരുമാനിച്ച ദീപികയുടെ എല്ലാ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ നാട്ടിൽ തന്നെയാണ് എനിക്ക് ഈ ഓണർ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ കൂടെ അവാർഡ്സ് വാങ്ങിക്കാൻ എത്തിയിരിക്കുന്ന പല മേഖലകളിൽ നിന്ന് വന്നിരിക്കുന്നവർക്കും ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ്. Thank you.
നന്ദി മിസ് Anna Ben.